നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് നടുവിൽ നിന്നും തുടങ്ങി കാലിലേക്ക് ഇറങ്ങി വരുന്ന വേദന, അതിനോടൊപ്പം തന്നെ തരിപ്പ്, മരവിപ്പ് മുതലായിട്ടുള്ള പ്രശ്നങ്ങൾ അനുഭവപ്പെടുക, രാവിലെ എണീക്കുന്ന സമയത്ത് നിങ്ങൾക്ക് സ്റ്റിഫായിട്ട് അല്ലെങ്കിൽ ഒരു പിടുത്തം വന്നതുപോലെ തോന്നുക, മിന്നൽ പോകുന്ന പോലെയുള്ള വേദനകൾ ഇടയ്ക്കിടയ്ക്ക് വരിക, ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവപ്പെടുന്നവർക്ക് കിടക്കയിൽ കിടന്നുകൊണ്ട് തന്നെ ചെയ്യാൻ കഴിയുന്ന പ്രധാന 3 എക്സസൈസുകൾ ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നുണ്ട്. കൂടാതെ എന്താണ് സയാറ്റിക് പെയിൻ എന്നുള്ളതും എങ്ങനെയൊക്കെ നമുക്കിതിനെ മാറ്റിയെടുക്കാൻ സാധിക്കും എന്നുള്ളതും ഒക്കെ തന്നെ ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. സയാറ്റിക് പെയിൻ എന്ന് പറയുന്നത് പ്രധാനമായിട്ടും സയാറ്റിക് നെർവിന്റെ കംപ്രഷൻ മൂലമാണ് ഉണ്ടാവുന്നത്. അപ്പോൾ സയാറ്റിക് നെർവ് പാസ് ചെയ്യുന്നത് നട്ടെല്ലിന്റെ ഇടയിലൂടെയാണ്. അതായത് നമ്മുടെ പുറകിലെ നട്ടെല്ലിന്റെ ഭാഗത്ത് ഒരുപാട് നെർവ്സുകളും കാര്യങ്ങളും ഒക്കെ തന്നെ അതിനകത്ത് കൂടി, അല്ലെങ്കിൽ ഞരമ്പുകളൊക്കെ തന്നെ അതിനകത്തൂടി പാസ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ നമ്മൾ നട്ടെല്ലിന്റെ ആ ഒരു എല്ലിന്റെ സ്ട്രക്ചർ നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും, ഒന്നിന്റെ മേലെ ഒന്നെന്ന് പറഞ്ഞ പോലെയാണ് നമുക്ക് ഓരോ എല്ലുകൾ ഇരിക്കുന്നത്. അപ്പൊ ഈ രണ്ട് എല്ലുകൾ ഇരിക്കുന്നതിന് ഇടയിലായിട്ട് ഒരു ഡിസ്ക് ഉണ്ട്. അതായത് നമുക്ക് ഒരു കുഷ്യൻ ടൈപ്പ്, അല്ലെങ്കിൽ നമുക്ക് മൂവ്മെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഫ്ലെക്സിബിൾ ആവാൻ വേണ്ടിയിട്ട് നമ്മൾ കുനിയുന്ന സമയത്ത് നമ്മൾ അതിനെ സഹായകരമാകുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു എല്ല് രണ്ടും കൂടി ഒരുമിച്ച് നിൽക്കുക എന്നുള്ളതല്ല, ഇതിന്റെ ഇടയിൽ ഒരു ചെറിയ ഗ്യാപ്പ് ഉണ്ട്. ഈ ഗ്യാപ്പിൽ ഒരു കുഷ്യൻ ടൈപ്പ് ആയിട്ടുള്ള ഒരു സിസ്റ്റം ഉണ്ട്. അതാണ് നമ്മുടെ ഡിസ്ക് എന്ന് പറയുന്നത്. അപ്പൊ ഈ ഡിസ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ബൾജിങ്, അല്ലെങ്കിൽ അതിലെന്തെങ്കിലും നീർക്കെട്ടുകൾ വരിക, അല്ലെങ്കിൽ അത് തെന്നി മാറിപ്പോവുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുമ്പം ഇതിനിടയിലൂടെ പോകുന്ന ഞരമ്പുകൾക്ക് ഇത് കംപ്രഷൻ വരും, അല്ലെങ്കിൽ അത് അമരുകയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഈ ഒരു ഞരമ്പ് ഇതിനിടയിൽ കൂടി കുടുങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെ വരുന്ന സമയങ്ങളിൽ നമ്മുടെ പല ഭാഗത്തും, അതായത് ഈ ഞരമ്പുകൾ എന്ന് പറയുന്നത് നമുക്ക് എല്ലാ സെൻസേഷൻ നൽകാൻ സഹായിക്കുന്നതാണ്. ഉദാഹരണത്തിന് ഇപ്പൊ നമ്മൾ കൈകളിൽ നമ്മളൊരു ചൂട് കയ്യിൽ നമ്മൾ പിടിക്കുകയാണ്, ചൂട് പിടിക്കുകയാണ്. അപ്പം ചൂട് വരുന്ന സമയത്ത് നമുക്കത് നമ്മുടെ ബ്രെയിൻ അത് മനസ്സിലാക്കി തരുന്നത് നമ്മുടെ ആ ഭാഗത്തേക്കുള്ള ഞരമ്പുകളുടെ സർക്കുലേഷൻ മൂലമാണ് നമുക്കത് മനസ്സിലാക്കി തരുന്നത്. ഇതുപോലെ തന്നെ കൈകളിലുള്ളത് നമുക്ക് ഈ ഒരു നട്ടെല്ലിന്റെ ഏറ്റവും മുകൾ ഭാഗത്ത്, അല്ലെങ്കിൽ കഴുത്തിന്റെ പുറകു ഭാഗത്തായിട്ടുള്ള നട്ടെല്ലുകളിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ വരുമ്പോഴാണ് കൈകളിലേക്കുള്ള രക്തയോട്ടം കുറവായിട്ട് വരുന്നു, അല്ലെ കൈകളിലേക്ക് നമുക്ക് വേദനകൾ അമിതമായിട്ട് വരുന്നത്. ഇതുപോലെ തന്നെയാണ് കാലുകളിലേക്കുള്ള രക്തയോട്ടങ്ങൾ, അല്ലെങ്കിൽ കാലുകളിലേക്കുള്ള ഞരമ്പിന്റെ സർക്കുലേഷൻസ് കറക്റ്റ് ആക്കിയിട്ട് വരണം എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു ഞരമ്പ് പാസ് ചെയ്യുന്നത് നട്ടെല്ലിന്റെ താഴ്ഭാഗത്ത്, അതായത് നടുവിന്റെ ഭാഗത്ത് കൂടിയിട്ടാണ്. ഈ സയാറ്റിക് നെർവ് എന്ന് പറയുന്ന ഏറ്റവും വലിയ അല്ലെങ്കിൽ നീളം കൂടിയിട്ടുള്ള നെർവാണ്. ഇത് നടുവിന്റെ ഭാഗത്ത് നിന്നും താഴെ കാൽപാദത്തിന്റെ ഭാഗത്ത് വരെ ഈ ഒരു നെർവ് പാസ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു ഞരമ്പ് നമുക്ക് പാസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത് ഏറ്റവും നീളം കൂടിയിട്ടുള്ള നെർവ് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഒന്നെങ്കിൽ നമുക്ക് ആക്സിഡന്റ് ആയിട്ട് നമുക്ക് ഈ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവാം, ഡിസ്കിന്റെ പ്രശ്നങ്ങൾ വരാം. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രോപ്പറായിട്ട് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ വിറ്റമിൻ D3യുടെ അഭാവം മൂലം കൊണ്ട്, കാൽസ്യത്തിന്റെ അഭാവം മൂലം കൊണ്ടൊക്കെ തന്നെ ഡിസ്ക് പെട്ടെന്ന് തെന്നിപ്പോകാനുള്ള സാധ്യതകൾ ഏറെയാണ്. വെയിറ്റ് അമിതമായിട്ട് ലിഫ്റ്റ് ചെയ്യുന്ന സമയങ്ങളിൽ ചിലർക്ക് ഈ പിടുത്തം വരാറുണ്ട്, അല്ലെ, നട്ടെല്ലിൽ ചിലപ്പം പിടുത്തം വരാറുണ്ട്. അപ്പം അത് ഒന്നെങ്കിൽ ഡിസ്കിൽ എന്തെങ്കിലും ബൾജ്, നമുക്ക് ആ ഡിസ്കിൽ നമുക്ക് നീർക്കെട്ടിന്റെ പ്രശ്നങ്ങൾ വരാം, ഡിസ്ക് തെന്നി മാറുന്ന പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കും ഉണ്ടാവുന്നത്. ഇങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ തന്നെ ഇത് നെർവിൽ കുടുങ്ങാൻ വേണ്ടിയിട്ടും ഈ ഒരു ഞരമ്പുകളിൽ കുടുങ്ങിയിട്ടും ഇതുമൂലം നമുക്ക് ആ ഞരമ്പുകളുടെ ആ സർക്കുലേഷനുള്ള എല്ലാ ഭാഗത്തേക്കും നമുക്ക് വേദനകൾ സംഭവിക്കാറുണ്ട്. അപ്പോൾ ഒന്നെങ്കിൽ നമുക്ക് കഠിനമായിട്ടുള്ള വേദനകളായിരിക്കും ഉണ്ടാവുന്നത്, ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് മൈൽഡായിട്ട് എന്നാൽ കുറേ കാലം എടുത്തിട്ടുള്ള രീതിയിലുള്ള വേദനകളായിരിക്കും ഉണ്ടാവുന്നത്. പലർക്കും പല ടൈപ്പിലായിരിക്കും ഈ വേദന അനുഭവപ്പെടുന്നത്. പക്ഷെ വളരെ കോമൺ ആയിട്ട് അനുഭവിക്കുന്നതെന്ന് പറയുന്നത് ചില സിംറ്റംസ് എന്ന് പറഞ്ഞാൽ രാവിലെ എണീക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എണീക്കാൻ പറ്റാതെ, അല്ലെങ്കിൽ ബെഡിൽ നിന്ന് നിങ്ങൾക്ക് എണീക്കാൻ പറ്റാത്തതുപോലെയുള്ള നടുവ് വേദനകൾ ഉണ്ടാവാം. അല്ലെങ്കിൽ കാലിലേക്ക് നമുക്ക് ബേണിംഗ് സെൻസേഷൻ പോലെ, അല്ലെങ്കിൽ നമുക്ക് ചുട്ടുപുകച്ചിൽ പോകുന്നത് പോലെയുള്ള ഒരു മിന്നൽ വേഗത്തിലുള്ള വേദനകൾ അമിതമായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുക. ഇനി എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ എണീക്കുന്ന സമയത്ത് കാലൊക്കെ നല്ല രീതിയിൽ മരച്ചിട്ട് നമുക്ക് സെൻസേഷൻ മനസ്സിലാവാതെ വരിക, മരപ്പ് കൂടുതലായിട്ട് വരിക, അതുപോലെ തരിപ്പിന്റെ പ്രശ്നങ്ങൾ അതിനോടൊപ്പം തന്നെ വരിക, ചെറുതായിട്ട് ഉറുമ്പ് കാലിനടിയിൽ അരിക്കുന്ന പോലെയുള്ള ആ ഒരു ഫീലിംഗ് ആണ് ഈ തരിപ്പെന്ന് പറയുന്നത്. അപ്പൊ ഇത് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഒരിടത്ത് ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എണീക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നുക, അതുപോലെ നടക്കണം എന്നുണ്ടെങ്കിൽ 2-3 സ്റ്റെപ്പ് വെക്കുന്ന സമയത്തൊക്കെ തന്നെ നമുക്ക് ഭയങ്കരമായിട്ട് പിടുത്തം വരിക, നടുവിനൊക്കെ ഭയങ്കരമായിട്ട് പിടുത്തം വരിക. എന്നാൽ കുറച്ച് സമയം കഴിയുമ്പോൾ അത് നോർമലായിട്ട് വരുന്നതുമാണ്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് സയാറ്റിക് നെർവിന്റെ പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കും ഈ ഒരു വേദനകൾ, നടുവിൽ നിന്നും കാലിലേക്കുള്ള വേദനകൾ ഇടയ്ക്കിടയ്ക്ക് വരുന്നത്. അപ്പൊ ഇതിനു വേണ്ടിയിട്ട് നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ കഴിയുന്ന കുറച്ച് പ്രിക്കോഷൻ എന്ന് പറയുന്നത്, നമുക്ക് അമിതമായിട്ട് വെയിറ്റ് ലിഫ്റ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. രണ്ട് കയ്യിൽ, ഒന്നെങ്കിൽ ഒരു കയ്യിൽ മാത്രമായിട്ട് അമിതമായിട്ട് വെയിറ്റ് ലിഫ്റ്റ് ചെയ്യാതെ രണ്ട് കൈയും ബാലൻസ് ചെയ്യുന്ന രീതിയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ആ ഒരു വെയിറ്റ് ലിഫ്റ്റിങ്ങിന്റെ കാര്യങ്ങൾ മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. അതുപോലെ നമ്മൾ എണീക്കുന്ന സമയത്ത് ഇരുന്നിട്ട് പെട്ടെന്ന് അങ്ങോട്ട് എണീക്കുക, അല്ലെങ്കിൽ കിടക്കുമ്പോൾ നമ്മൾ പോസ്റ്ററൊന്നും നോക്കാതെ തന്നെ പെട്ടെന്ന് എണീക്കുക, ഇങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ തന്നെ ഇതിൽ പിടുത്തം വരാൻ നമുക്ക് ഒരുപക്ഷെ നട്ടെല്ലിൽ പിടുത്തം വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ടൈം എടുത്തിട്ട് തന്നെ ഒരു സൈഡ് ചെരിഞ്ഞിട്ട് എണീക്കാനായിട്ടൊക്കെ തന്നെ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ നമുക്ക് ചെയ്യാൻ കഴിയുന്നത് സിമ്പിളായിട്ട് ചെയ്യാൻ കഴിയുന്ന 3 എക്സസൈസുകളാണിത്. ഇത് നമ്മൾ ഒരു ദിവസം ചെയ്തെന്ന് വെച്ചിട്ട് പിറ്റേ ദിവസം ഒറ്റ രാത്രി കൊണ്ട് നിങ്ങൾക്ക് എഫക്റ്റ് കിട്ടുക എന്നുള്ളതല്ല. തീർച്ചയായിട്ടും ഇത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്താൽ ഒരാഴ്ചക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് ഈ വേദനകൾ കുറഞ്ഞു കുറഞ്ഞു വരികയും പിന്നെ പൂർണ്ണമായിട്ട് ഇല്ലാതാവുന്നത് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ഇത് കൺസിസ്റ്റന്റ് ആയിട്ട് അല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യേണ്ട 3 എക്സസൈസുകളാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ എക്സസൈസ് ചെയ്യുന്നത് എന്നുള്ളത് നമുക്ക് കാണാം.
സയാറ്റിക്
പെയിൻ വരുന്ന സമയത്ത് നമുക്ക് നമ്മുടെ പോസ്ചർ കറക്റ്റായിട്ട് ഇരിക്കേണ്ടത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കാരണം നടുവ് നമ്മൾ വളഞ്ഞിട്ടുള്ള രീതിയിൽ പോസ്ചർ ശരിയായിട്ടുള്ള അല്ലാത്ത രീതിയിലൊക്കെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതിൽ കൂടുതലായിട്ട് നമുക്ക് ഈ ഒരു ഞരമ്പുകളൊക്കെ തന്നെ ജാം ആവാൻ വേണ്ടിയിട്ടും അതുമൂലം നമുക്ക് വേദനകൾ വരുന്നതാണ്. ആദ്യത്തെ എക്സസൈസ് എന്ന് പറയുന്നത് നമുക്ക് ഈ ഒരു നടുവിൻ്റെ ഭാഗത്ത് നിന്ന് നമുക്ക് ടൈസിൻ്റെ ഭാഗത്തേക്ക്, അതുപോലെ തന്നെ കാഫ് മസിൽസിൻ്റെ ഭാഗത്തേക്ക് വേദനകൾ വരുന്നതാണ്. അപ്പോൾ നമുക്ക് ചിലപ്പോൾ ഷൂട്ടിംഗ് പെയിൻ ആയിട്ട് അല്ലെങ്കിൽ ഷാർപ്പായിട്ടുള്ള വേദനകൾ ചിലർക്ക് വരാവുന്നതാണ്. അപ്പം അങ്ങനെയുള്ള വേദനകൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ കിടന്നുകൊണ്ട് ചെയ്യാവുന്ന ഒരു എക്സസൈസാണ്. അപ്പോൾ നമ്മൾ നേരെ കിടന്നതിന് ശേഷം നമ്മൾ ഏതെങ്കിലും ഒരു കാലിലെ മുട്ട് നമ്മൾ ചെസ്റ്റിനോട് ചേർത്തിട്ടുള്ള രീതിയിലാണ് സ്ട്രെച്ച് ചെയ്യേണ്ടത്. അപ്പോൾ ഒരു കാല് നമ്മൾ ചെസ്റ്റിനോട് ചേർത്തിട്ടുള്ള രീതിയിൽ നമ്മൾ സ്ട്രെച്ച് ചെയ്യണം. അപ്പോൾ നമ്മൾ കഴുത്തും അതുപോലെ തന്നെ നമ്മൾ സ്ട്രെച്ച് ചെയ്യേണ്ടതാണ്. അപ്പോൾ അങ്ങനെ 1 2 3 4 5 റിലാക്സ് ചെയ്യുക. അതുപോലെ തന്നെ സെയിം ആയിട്ട് തന്നെ നമുക്ക് നെക്സ്റ്റ് കാലിലും ചെയ്യേണ്ടതാണ്. 1 2 3 4 5 റിലാക്സ്. അപ്പോൾ ഇതുപോലെ ചെയ്യുക. ഇങ്ങനെ ഒരു ഏകദേശം ഒരു 8 തൊട്ട് ഒരു 10 പ്രാവശ്യമെങ്കിലും ഇതേ എക്സസൈസ് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള വേദനകൾ കാര്യങ്ങൾ കുറയാൻ വേണ്ടിയിട്ട് ഏറെ ഗുണകരമാകുന്നതാണ്. അടുത്ത എക്സസൈസ് എന്ന് പറയുന്നത് നമുക്ക് മസിൽ റിലാക്സ് ആവാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഈ ഭാഗത്തുള്ള മസിൽസും ഈ ഭാഗത്തുള്ള ആ ഒരു നെർവ്സിനും ഒക്കെ തന്നെ നമുക്ക് വേദനകൾ കുറയ്ക്കാൻ വേണ്ടി ചെയ്യേണ്ടതാണ്. നമ്മൾ കാല് നേരെ നീട്ടി വെക്കുക. എന്നിട്ട് ഒരു കാല് നമ്മൾ ഇതുപോലെ ക്രോസ് ചെയ്തിട്ടുള്ള രീതിയിൽ ഒരു കാല് വെക്കുക. എന്നിട്ട് ഒരു കൈ കൊണ്ട് നമ്മൾ ഈ ഒരു മുട്ടിന് നമ്മൾ പ്രഷർ കൊടുക്കുക. അതുപോലെ ഈ ഒരു കൈ എന്ന് പറയുന്നത് പുറകോട്ടേക്ക്. എന്നിട്ട് നമ്മൾ നമ്മുടെ ഫുൾ ബോഡി ഇതിന് ഈ പുറകിലേക്ക് സ്ട്രെച്ച് ചെയ്യേണ്ടതാണ്. അപ്പം അതിനോടൊപ്പം തന്നെ ഇവിടെയും നമ്മൾ പ്രഷർ കൊടുക്കേണ്ടതാണ്. പ്രഷർ ഇങ്ങോട്ട് കൊടുക്കുക. അതുപോലെ നമ്മുടെ ബോഡി ഫുള്ളായിട്ട് നമുക്ക് ഇങ്ങോട്ടേക്ക് സ്ട്രെച്ച് ചെയ്യേണ്ടതാണ്. ഇതുപോലെ 1 2 3 4 5 റിലാക്സ്. ഇതുപോലെ നമ്മൾ ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ സെയിം ആയിട്ടും ഇതുപോലെ നമ്മൾ കാലിലേക്ക് ഈ ഒരു വശത്തേക്ക് നമ്മൾ കാല് വെക്കുക. എന്നിട്ട് ഇതുപോലെ തന്നെ സെയിം ആയിട്ട് നമ്മുടെ ബോഡി പൂർണ്ണമായിട്ടും നമ്മളൊരു ഭാഗത്തേക്ക് നമ്മൾ ആ ഒരു സ്ട്രെച്ച് ചെയ്യേണ്ടതാണ്. ഇങ്ങനെ രണ്ട് വശവുമായിട്ട് നമുക്ക് ഈ ഒരു എക്സസൈസ് ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് വരുന്നത് നമുക്ക് ഇരുന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്നതാണ്. കാലൊക്കെ മടക്കി ചെയ്യാൻ പറ്റുന്നവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു എക്സസൈസ് ആണ്. മറ്റൊന്ന് നമ്മൾ കിടന്നിട്ട് ചെയ്യേണ്ടതാണ്. ലാസ്റ്റായിട്ട് പറയുന്നത് നിങ്ങൾക്ക് വേദനകൾ പെട്ടെന്ന് പോകാനുള്ള ഒരു എക്സസൈസും കൂടെ അവസാനം പറയുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ബട്ടർഫ്ലൈ എക്സസൈസ് ആണ്. അപ്പോൾ ഇത് നമുക്ക് രണ്ട് കാലിൻ്റെയും പാദങ്ങൾ നമ്മൾ ഒരുപോലെ വെക്കാം. എന്നിട്ട് ഇതിൻ്റെ തള്ളവിരലിലെ ഭാഗത്ത് പിടിച്ചതിന് ശേഷം ഒരു ചിത്രശലഭം നമ്മൾ എങ്ങനെയാണോ ഉണ്ടാവുന്നത് അതുപോലെ തന്നെ നമ്മൾ കാലുകൾ രണ്ട് കാലുകളും ഇതുപോലെ തന്നെ നമ്മൾ ആട്ടിക്കൊണ്ടിരിക്കുക. ഇത് ഏകദേശം ഒരു എത്രയാണോ നിങ്ങൾ തവണ ഒരു 10 അല്ലെങ്കിൽ 20 തവണ ഇങ്ങനെ നമ്മൾ മനസ്സിൽ പറയുക. 20 തവണ നമ്മൾ ചെയ്യുക. അതിനുശേഷം റിലാക്സ് ചെയ്യുക. വീണ്ടും കാല് നമ്മൾ നേരെ വെക്കുക. വീണ്ടും ഇതുപോലെ തന്നെ നമ്മളൊരു ഏകദേശം ഒരു 8 തൊട്ട് 10 പ്രാവശ്യമെങ്കിലും ദിവസത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി അവസാനമായിട്ട് വരുന്നതും അതുപോലെ തന്നെ വളരെ എഫക്റ്റീവായിട്ട് നമുക്ക് വേദനകളൊക്കെ ഉണ്ടെങ്കിൽ ഇത് മാറ്റാൻ വേണ്ടി സഹായകരമാവുന്ന ഒരു എക്സസൈസ് എന്ന് പറയുന്നത് നമുക്കൊരു ടർക്കിയുടെയോ അല്ലെങ്കിൽ ഒരു തോർത്തിൻ്റെയോ ഒക്കെ സഹായത്തോടെ ചെയ്യാൻ പറ്റുന്ന എക്സസൈസ് ആണ്. നമ്മൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം കിടക്കേണ്ടതാണ്. അപ്പം നമ്മൾ നേരെ കിടക്കുക. അതിനുശേഷം കാലൊന്ന് ബെൻഡ് ചെയ്യേണ്ടതാണ്. ബെൻഡ് ചെയ്തതിന് ശേഷം ഈ ഒരു ഭാഗത്തുണ്ടല്ലോ, ഈ നടുവിൻ്റെ ഈ ഭാഗത്ത് നമുക്കൊരു ഗ്യാപ്പ് ഉണ്ടാവും. ഈ ഗ്യാപ്പിനകത്തേക്ക് ഈ ഒരു നമുക്ക് എന്താണോ നമ്മൾ വെച്ചേക്കുന്നത് അത് നമ്മൾ വെക്കുക. എന്നിട്ട് നമ്മൾ അതൊന്ന് പ്രസ് ചെയ്യുക കേട്ടോ. പ്രസ് ചെയ്തിട്ട് നമ്മൾ ഇതുപോലെ കുറച്ച് സമയം നമ്മൾ ഇതുപോലെ തന്നെ കിടക്കുക. അപ്പം നിങ്ങൾക്ക് ആ ഒരു നടുവിൻ്റെ ഭാഗത്തെ വേദന, അതുപോലെ തന്നെ നമുക്ക് കാലിലേക്ക് ഇറങ്ങി വരിക, തരിപ്പിൻ്റെ പ്രശ്നങ്ങൾ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ മാറി കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു എക്സസൈസ് ചെയ്യുന്നത് ഏറെ ഗുണകരമാണ്. ഇത് ഇതിൻ്റെ അടിയിൽ തന്നെ, അതായത് നമുക്കൊരു തോർത്താവാം, ഏതെങ്കിലും ഒരു തുണിയാവാം, ചെറിയ സൈസായിട്ടുള്ളത് നമ്മൾ എടുക്കുക. എന്നിട്ട് അത് ഇതുപോലെ തന്നെ നമുക്ക് ഈ നടുവിൻ്റെ ഭാഗത്തേക്ക് വെച്ചിട്ട് അതിൽ അമർന്നിട്ടുള്ള രീതിയിൽ വേണം ഇങ്ങനെ കാല് ബെൻഡ് ചെയ്തിട്ട് നമുക്ക് കിടക്കാവുന്നതാണ്. ഇതുപോലെ എത്ര സമയം നിങ്ങൾക്ക് കിടക്കാൻ പറ്റുന്നോ അത്രയും ടൈം നിങ്ങൾ കിടക്കുക. നിങ്ങൾക്ക് ആ ഒരു പെയിൻ റിലീവ് ആവുന്നിടം വരെ നിങ്ങൾക്ക് കിടക്കാം. എന്നിട്ട് അതിന് ശേഷം നിങ്ങൾക്ക് റിലാക്സ് ചെയ്യാവുന്നതാണ്. ഇത് ഏതൊക്കെ ടൈമുകളിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ ആ ഒരു സമയങ്ങളിലൊക്കെ തന്നെ ഇത് ചെയ്യേണ്ടതാണ്.
ഈ എക്സസൈസ്.
ഒക്കെ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം കൂടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെയിൻ പെട്ടെന്ന് മാറാൻ വേണ്ടിയിട്ട് ഹോട്ട് ബാഗ് എന്നുള്ള, നമുക്ക് ഹോട്ട് ബാഗ് വാങ്ങാൻ കിട്ടുന്നതാണല്ലോ. അപ്പോൾ ഈ ഹോട്ട് ബാഗിൽ നമ്മൾ വെള്ളം നിറച്ചിട്ട്, നല്ല ചൂടുവെള്ളമൊക്കെ നിറച്ചിട്ട് പുറത്ത് നമ്മൾ ചൂട് പിടിക്കുന്നത്, അല്ലെങ്കിൽ ആ ഹോട്ട് ബാഗ് അവിടെ വെച്ചിട്ട് നമ്മൾ കുറച്ച് സമയം നമ്മൾ കമന്ന് കിടക്കുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് ഈ വേദനകൾ എളുപ്പത്തിൽ കുറയ്ക്കാൻ വേണ്ടി സഹായകരമാകുന്നതാണ്. അപ്പോൾ അതുപോലെ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ വെയിറ്റ് ലിഫ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ചെറിയ രീതിയിലുള്ള വെയിറ്റ് ലിഫ്റ്റും കാര്യങ്ങളും എടുക്കുക. അതുപോലെ തന്നെ ഇതേ എക്സസൈസ് തന്നെ കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്തു പോകേണ്ടതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. അടുത്തൊരു വിഷയമായിട്ട് നമുക്ക് കാണാം. നന്ദി.